4 ലക്ഷത്തിലധികം റൂട്ടുകൾ, 5000-ത്തിലധികം ഡെസ്റ്റിനേഷൻസ്, 40-ലധികം രാജ്യങ്ങൾ. സ്വന്തമായി ഒറ്റ ബസ് പോലുമില്ലാത്ത ലോകത്തിലെ ഏറ്റവും വലിയ ബസ് സർവീസ് കമ്പനിയാണ് നാളെ മുതൽ സൗത്ത് ഇന്ത്യയിലും ഓടാൻ തുടങ്ങുന്ന FLIX BUS. ഫെബ്രുവരി മുതൽ ഈ കമ്പനി നമ്മുടെ ഇന്ത്യയിലുണ്ട്. ജർമ്മനിയിൽ തുടങ്ങിയിട്ട് 10-13 കൊല്ലമേ ആയിട്ടുള്ളൂ. എങ്ങനെ ഇവന്മാർ ഇങ്ങനെ പച്ച പിടിച്ചു എന്നതറിയുന്നത് രസമാണ്. ഒന്നാമതായി മുതലാളി ബസ് വാങ്ങിയില്ല. നല്ല ബസ്സുകൾ ലോക്കൽ മാർക്കറ്റിൽ നിന്നെടുക്കും. ലോണില്ല, അടവില്ല, റിപ്പയർ ഇല്ല, വേണ്ടാത്ത തലവേദനകൾ ഒന്നുമേയില്ല. ഡാറ്റ അനാലിറ്റിക്സ് വെച്ച് കൃത്യമായി റൂട്ടും സമയവും പ്ലാൻ ചെയ്യും. ആളില്ലാ വണ്ടികൾ ഓടിത്തളരില്ല. ഓൺലൈൻ ടിക്കറ്റിംഗ്, അതും അധികവും സ്വന്തം ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ. ടിക്കറ്റ് കൗണ്ടറില്ല, ടിക്കറ്റ് കൊടുക്കാൻ ആളില്ല, ടിക്കറ്റ് എടുത്തോ എന്ന് നോക്കാൻ വേറെ വലിയ ഏമാന്മാരില്ല. തിരക്ക് കുറയുമ്പോൾ പൈസ കുറയും, തിരക്ക് കൂടുമ്പോൾ പൈസയും കൂടും. യാത്രക്കാർ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യപ്പെടും. വളരെ കുറച്ച് ഉദ്യോഗസ്ഥന്മാരെ ജോലിക്കുള്ളൂ. ബസ്സിൽ കയറിയാൽ ചായയും പഴംപൊരിയുമൊക്കെ കിട്ടും. അതിലവർ നല്ല മാർജിൻ പിടിക്കും. നിങ്ങൾ കഴിക്കണം എന്ന് അവർക്ക് നിർബന്ധമില്ല. യാത്രക്കാരുടെ സുരക്ഷയ്ക്കും സൗകര്യത്തിനും നല്ല ശ്രദ്ധ കൊടുക്കും. BS6 മോഡലുകൾ മാത്രമേ ഇന്ത്യയിൽ ഓടിക്കുന്നുള്ളൂ. ABS, ESC സംവിധാനങ്ങൾ നിർബന്ധം. എല്ലാവർക്കും സേഫ്റ്റി സീറ്റ് ബെൽറ്റ്. കാത്തിരിക്കാൻ നല്ല വൃത്തിയുള്ള സൗകര്യമുള്ള ഇടങ്ങൾ. ഏറ്റവും പുതിയ സാങ്കേതിക വിദ്യ ഏറ്റവും വേഗം ഇംപ്ലിമെന്റ് ചെയ്യും. എല്ലാറ്റിലും മേലെ മനുഷ്യന്മാരോട് മര്യാദയ്ക്ക് പെരുമാറും. കേട്ടാൽ വളരെ ലളിതമാണ് ഫ്ലിക്സ് ബസിന്റെ ബിസിനസ് സീക്രട്ട്. ശബരിമല സീസൺ വരുമ്പോൾ വിവേകാനന്ദ ട്രാവൽസ് നടത്തിയിരുന്ന കച്ചവടത്തിന്റെ ഗ്ലോബൽ സ്മാർട്ട് വേർഷനാണിത്. വിവേകാനന്ദ സൂപ്പർ ഹിറ്റായപ്പോൾ വേറെയും കുറേ ടീമുകൾ ഇത് കോപ്പിയടിച്ചു. FLIX BUS ഇപ്പോൾ വിജയകരമായി നടപ്പിലാക്കിയ പല ഐഡിയകളും നടപ്പിലാക്കിയാലോ എന്ന് നമ്മുടെ KSRTC കുറേ കാലം മുൻപേ ആലോചിക്കാൻ തുടങ്ങിയതാണ്. ആലോചിക്കാൻ തുടങ്ങിയവർക്ക് പലർക്കും പെൻഷൻ കിട്ടിത്തുടങ്ങി. വേറെ പലർക്കും പെൻഷൻ കിട്ടാണ്ടായി തുടങ്ങി. ഹാർവാർഡിൽ പഠിച്ച് ഊബറിൽ ജോലിയെടുത്ത് മിടുക്ക് തെളിയിച്ച ഡൽഹിക്കാരൻ ചുള്ളൻ സൂര്യ ഖുരാനയാണ് ഇന്ത്യൻ പച്ച ബസിന്റെ MD. ബംഗളൂരുവിൽ നിന്ന് നാളെ മുതൽ ഓടിത്തുടങ്ങുകയാണീ പച്ച ബസ്സുകൾ. കേരളത്തിലേക്ക് വരുന്ന കാര്യം ഇതുവരെ പറഞ്ഞിട്ടില്ല. എന്തായാലും വരാനുള്ളത് വഴിയിൽ തങ്ങില്ലല്ലോ. ചുരുക്കി പറഞ്ഞാൽ പരമ്പരാഗത ബസ് സർവീസ് നടത്തിയിരുന്നവർക്ക് ഒരു പണി വരുന്നുണ്ട്. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thanks for watching.